സംസ്ഥാനത്തെ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അത് ലാഭത്തിലോടുന്നവയുമുണ്ട്, നഷ്ടത്തിലായതുമൊക്കെയുണ്ട്. അങ്ങനെ നഷ്ടത്തിലാവുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാ പൂട്ടാറുണ്ട് സർക്കാർ. അങ്ങനെ അടച്ചുപൂട്ടപ്പെടുന്ന പദ്ധതികൾ അത് പിന്നീട് അതിനെന്ത് സംഭവിക്കുന്നു എന്ന ചോദ്യം അത് പ്രസക്തമാണ്. ദ വനംവകുപ്പിന് കീഴിലെ ഏക പൊതുമേഖലാ സ്ഥാപനമായി തുടങ്ങിയ നിലമ്പൂരിലെ Kerala State Wood Industries Limited അടച്ചുപൂട്ടിയിട്ട് രണ്ട് പതിറ്റാണ്ടാവുകയാണ്. ഫാക്ടറിയും ക്വാർട്ടേഴ്സുകളും ഇന്ന് കാട് കയറി സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിക്കഴിഞ്ഞു. പല പദ്ധതികളെക്കുറിച്ച് സർക്കാർ അവിടെ ആലോചിച്ചിരുന്നുവെങ്കിലും എല്ലാം ഫയലിൽ മാത്രം ഉറങ്ങുകയാണ്. പൊതുജനം കരുതലെ സാർ എന്ന പരിപാടി അവഗണനയുടെ ആ കാഴ്ചകളിലേക്കാണ് ഇനി പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്.
കേരളത്തിൽ ഒരു വലിയ വിജയമാകേണ്ട, എന്നാൽ ഒന്നുമല്ലാതായി തീർന്ന ഒരു പദ്ധതിയുടെ കെട്ടിടത്തിന്റെ മുൻപിലാണ് ഈ നിൽക്കുന്നത്. കനോലി പ്ലോട്ടിനകത്തെ കേരള വുഡ് ഇൻഡസ്ട്രീസ് ഇപ്പോൾ ഇതാ സ്മാരകം പോലെ വർഷങ്ങളായി കിടക്കുന്നു. ഒരു കേരളത്തിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രത്തിനകത്താണ് ഏക്കർ കണക്കിന് സ്ഥലം ഇങ്ങനെ നശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് മരവ്യവസായ ഫാക്ടറി കനോലി പ്ലോട്ടിൽ ആരംഭിക്കുന്നത്. തൊട്ടടുത്തായി അരുവാക്കോട് ഉദ്യോഗസ്ഥർക്കും തൊഴിലാളികൾക്കുമുള്ള വിശാലമായ ക്വാർട്ടേഴ്സും. അഞ്ഞൂറ് പേർക്ക് പ്രത്യക്ഷമായും ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾക്ക് പരോക്ഷമായും തൊഴിൽ നൽകിയ സ്ഥാപനം. തേക്ക്, വീട്ടി എന്നിവയിൽ നിന്ന് വെനീർ ഉൽപ്പാദിപ്പിച്ച് വിദേശത്തേക്കടക്കം കയറ്റുമതി ചെയ്യുക, നിലമ്പൂർ തേക്ക് ഉപയോഗിച്ചുള്ള ഫർണിച്ചറിന്റെ വലിയ വിപണി എന്നിവയായിരുന്നു മരവ്യവസായ ഫാക്ടറിയുടെ ലക്ഷ്യം. ആദ്യമെല്ലാം മുന്നോട്ടു പോയി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നഷ്ടത്തിന്റെ പേരിൽ അടച്ചുപൂട്ടി. രണ്ടായിരത്തി രണ്ടിൽ കെ സുധാകരൻ വനമന്ത്രിയായിരുന്ന കാലത്ത് കമ്പനി വീണ്ടും തുറന്നു. കോടികളായിരുന്നു യന്ത്രസാമഗ്രികൾ ഉൾപ്പെടെ വാങ്ങുന്നതിലുള്ള മുതൽ മുടക്ക്. പക്ഷേ അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തിയാറിൽ പൂർണ്ണമായും താഴിട്ടു. കെടുകാര്യസ്ഥത ഉൾപ്പെടെ ആക്ഷേപമായി ഉയർന്നു വന്നു. ഇന്ന് അൻപത് ഏക്കറിലേറെ ഭൂമിയിൽ സ്ഥാപിച്ച കമ്പനിയും ക്വാർട്ടേഴ്സുകളും പ്രേതാലയം പോലെ കിടക്കുന്നു. കേരള വുഡ് ഇൻഡസ്ട്രീസിലെ ഉദ്യോഗസ്ഥർക്ക് താമസിക്കാനായി അന്നുണ്ടാക്കിയ ക്വാർട്ടേഴ്സുകളാണ് ഈ കാണുന്നതൊക്കെ തന്നെ. കാട് മൂടി എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താമെന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് തന്നെ ഏകദേശം ഒരു അറുപതോളം ക്വാർട്ടേഴ്സുകൾ നമുക്ക് കാണാം. ഇവയൊക്കെ തന്നെ ലഹരിയുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ലഹരി കൈമാറ്റമൊക്കെ ഇവിടെ നടക്കുന്നു എന്നുള്ളത് വ്യാപക പരാതി നാട്ടുകാർ പലതവണ ഉന്നയിച്ചതാണ്. പക്ഷെ ഒരു നടപടിയും ഇല്ല. കാരണം ആരും ഇങ്ങോട്ടേക്കൊന്നും വരാത്ത, വനംവകുപ്പിൻ്റെ അനുമതിയില്ലാതെ കയറാൻ പറ്റാ കഴിയാത്ത സ്ഥലങ്ങൾ സ്ഥലത്താണ് ഇതൊക്കെ നിൽക്കുന്നത്. നിൽക്കാൻ തന്നെ പേടിയാണ്, കാരണം അത്രത്തോളം കാട് മൂടി കിടക്കുകയാണ്. ഇവിടെ ഒരു കൊലപാതകം ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഈ ക്വാർട്ടേഴ്സുകൾ പൊളിക്കാനോ ഇതൊന്ന് ഈ പ്രദേശമൊന്ന് പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഉപയോഗശൂന്യമായി നിരവധി കെട്ടിടങ്ങളാണ് വനമേഖലയിലുള്ളത്. ആരും തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല.
ഇതിപ്പോൾ വനം വകുപ്പും തിരിഞ്ഞു കൊടുക്കുന്നില്ല, അധികാരി വർഗ്ഗങ്ങളും തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പോൾ ഈ മേഖല കൊലപാതകങ്ങൾക്കും മദ്യമാഫിയകൾക്കും പല രീതിയിലുള്ള ലഹരി മാഫിയകൾക്കുള്ളൊരു ആവാസ കേന്ദ്രമാക്കിയിട്ടാണ് ഇപ്പോൾ ഈ വനം വകുപ്പ്. ഇതിനെല്ലാം പറയേണ്ടത് വനം വകുപ്പിൻ്റെ അനാസ്ഥകളെന്നേ പറയാൻ കഴിയുള്ളൂ. എത്ര ബിൽഡിങ്ങുകളാണ് ഇതിനകത്ത് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഗണേഷ് കുമാർ വനം വകുപ്പ് മന്ത്രിയും അനിൽകുമാർ ടൂറിസം മന്ത്രിയായിരിക്കുന്ന കാലത്ത് ചെയ്തതാണിത്. പിന്നീട് അവർക്ക് പോലും ഇത് പൂർത്തീകരിക്കാൻ കഴിയാതെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
വനം മന്ത്രിമാരെല്ലാം ഇവിടം സന്ദർശിക്കും, പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കും, പക്ഷേ പിന്നീട് മുന്നോട്ടു പോകില്ല. നിലമ്പൂർ നഗരത്തിന്റെ ഹൃദയത്തിൽ മികച്ച രീതിയിൽ ഒരു ടൂറിസം പദ്ധതി കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതയുമാണ് ഇങ്ങനെ വെറുതെ ഇല്ലാതാകുന്നത്. ഇക്കോ ടൂറിസം, ജൈവ ഉദ്യാനം, ഇങ്ങനെ പദ്ധതികൾ പലതും ചർച്ചയിലുണ്ട്, ഫയലിലുണ്ട്. പക്ഷേ കാലം ഇത്രയായിട്ടും ഒന്നും നടപ്പാകുന്നില്ല എന്നുള്ളത് മാത്രം. ഇപ്പോൾ ഈ കെട്ടിടങ്ങളൊക്കെ പൊളിച്ച് അത് ഇവിടെയൊക്കെ താമസ സൗകര്യം ഒരുക്കുക, ഇങ്ങോട്ടേക്കൊരു വഴി വെട്ടുക എന്നാണെങ്കിൽ ഈ അത് നിലമ്പൂരിലെ ടൂറിസത്തിന് എത്രത്തോളം വലിയ ഗുണകരമാകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്നും അറിയാത്തവരല്ല ഈ കണ്ണടച്ച് ഇരുട്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിന് ഇതിനൊരു ശാപമോക്ഷം വേണം. അതിനായി നാട്ടുകാർ ഒത്തൊരുമിച്ച് പറയുകയാണ്, എത്രയും വേഗം ഒരു നടപടി വേണം, ഇത് പൊളിച്ചു മാറ്റുന്നതിലുൾപ്പെടെയുള്ള നടപടികൾ കൈക്കൊള്ളണം. Vipin C Vijayan, twenty four, Malappuram.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.